ഹലോ ഗൈസ്, നമ്മളെന്താ വലിയ അക്വേറിയം കാണാൻ പോവുകയാണ്. മീ അത് നിറച്ച് മീനുകളുണ്ടായിന്. സ്പോളും വിൽക്കും. എന്തൊരു ഭംഗിയാ കാണാനത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? ഈ മീന എനിക്ക് ചില മീനെ കണ്ടിട്ട് പേടി. ഇത് ഇത് നമ്മുടെ എറണാകുളത്താണ് കണ്ടേ.
കുഞ്ഞൂസിനെ കുഞ്ഞൂസിൻ്റെ അച്ഛനെടുത്ത് പൊക്കിയിട്ട് മീനെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അവന് ഭയങ്കര പേടിയായിരുന്നു. നോക്കിയേ, ആയിരത്തിലധികം മീനുകൾ, എന്തൊക്കെ കളറിലാ. ആ യെല്ലോ ഉണ്ട്, പേർപ്പിൾ ഉണ്ട്. ഇത് നോക്കിയേ, വേറൊരു മീനിനെ കുഞ്ഞാപ്പിക്ക് പിടിക്കാൻ കൊടുത്തു. അവൻ ഈ മീനിനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ അക്വേറിയത്തിൽ കുറേയും കൂടി വലിയ ഫിഷസാണ് ഉണ്ടായിരുന്നത്. ബ്ലാക്ക് കളറിലും അതേപോലെ തന്നെ സിൽവർ കളറിലുള്ള ഫിഷസ്. കുഞ്ഞുമക്കളെയും കൂട്ടി പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കുഞ്ഞൂസിന് എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ വലിയ മീനുകളെ കാണുമ്പോൾ അവന് പേടിയായിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂസ് ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മൾ മറൈൻ വേൾഡ് അക്വേറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ആം, ഗുരുവായൂരിനടുത്ത് രണ്ട് മീനുകളിങ്ങനെ അടുത്ത് വന്ന സമയത്ത് കുഞ്ഞൂസിനെ അച്ഛൻ എടുത്ത് പൊക്കി കാണിച്ചത്. അപ്പോൾ അവന് പേടിച്ച് കരയുന്നതാണ് നിങ്ങൾ കാണുന്നത്. അയ്യയ്യേ, മീന് ഗ്ലാസിൻ്റെ അകത്തല്ലേ, പിന്നെ നീ എന്തിനാ കരഞ്ഞേ? നീ എന്തിനാ കരഞ്ഞേ?
ഞാനോ?
ആ,
അത് എനിക്ക് പേടിയായിട്ടാണ് ഞാൻ കരഞ്ഞേ.
അതിന് ഈ മീന് നിന്നെ പിടിക്കാൻ വരൂലല്ലോ, പിന്നെ എന്തിനാ പേടിയായേ?
അപ്പൊ അച്ഛനെ എന്നെ തട്ടി കൊണ്ടാ എല്ലാ ഇതിലും തട്ടിയിട്ട്, അതുകൊണ്ടാണ് എനിക്ക് പേടിയായത്.
കുഞ്ഞു മീനാണോ ഇഷ്ടം, വലിയ മീനാണോ ഇഷ്ടം?
ഉം, വലിയ മീനും ചെറിയ മീനിനും.
ഇത് ഇതെന്ത് രസാ? ഹായ്, എന്തൊക്കെ കളറാ?
ഇതെന്ത് രസാ. ഒന്ന് ഗ്രീൻ, ഒന്ന് പിങ്ക്, ഒന്ന് ബ്ലൂ, ഒന്ന് യെല്ലോ, അങ്ങനത്തെ കളറുണ്ട്.
ആ, അങ്ങനത്തെ കളറിൽ നല്ല രസാ. ഗ്ലാസ് ടണലിൻ്റെ അകത്തൂടെ പോയിട്ടാണ് നമ്മൾ ഈ രണ്ട് ഭാഗത്തും അക്വേറിയത്തിലും മീനുകളെ കാണുന്നത്. ഈ ഭാഗത്തെത്തുമ്പോൾ ദാ നമ്മുടെ തലയുടെ മുകളിൽ മീൻ പോകുന്ന പോലെ നമുക്ക് കാണാം. മുമ്പ് രണ്ട് സൈഡിലുള്ള ഗ്ലാസ് അക്വേറിയത്തിലാണെങ്കിൽ ഇതൊരു ടണലാണ്. നോക്കി മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ തലക്ക് മുകളിലൂടെ മീൻ ഇങ്ങനെ നീന്തി നീന്തി തുടിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മിക്ക സ്ഥലങ്ങളിലും ഈ വെക്കേഷൻ ടൈമിലൊക്കെ ഇവരിങ്ങനെയുള്ള എക്സ്പോസ് സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിനടുത്ത് ഇങ്ങനെയുള്ള ഫിഷിൻ്റെ എക്സ്പോസ് വരുന്ന സമയത്ത് മക്കൾ പറയണേ കേട്ടോ, വീട്ടിൽ എനിക്കും കാണാൻ പോണം എന്ന്. കുഞ്ഞുമക്കൾക്കൊക്കെ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതുണ്ടോ നമ്മുടെ മത്തി? മത്തീനെ ആരെങ്കിലും അക്വേറിയത്തിൽ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു മത്തീനെ ഇങ്ങനെ അക്വേറിയത്തിൽ പിടിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇത് ഞാൻ മത്തി തിന്നാലോ?
ഈ മത്തിനെ തിന്നാൻ പറ്റൂല, ഇവരതിനെ ഗ്ലാസ്സിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കുക അല്ലേ. നമ്മൾ കറി വെച്ചിട്ടും പൊരിച്ചിട്ടും ഒക്കെ കഴിക്കുന്ന മത്തീനെയാണ് ഇങ്ങനെ അക്വേറിയത്തിലിട്ട് കാണിച്ചത്. ദേ ഈ പുറകിൽ പോകുന്ന മീനെ നോക്കിയേ, കാക്കയുടെ ഒക്കെ തൂവല് പോലെ ഇല്ലേ? നോക്കി, അതിൻ്റെ വാലൊക്കെ ഇങ്ങനെ പിടപ്പിച്ച് പിടപ്പിച്ച് അത് പോകുന്നത് ശരിക്കും ഒരു പക്ഷിയുടെ തൂവല് പോലെ ഉണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ മത്സ്യകന്യക.
ഇതാണ് നമ്മുടെ മത്സ്യകന്യക.
ആ, ഒരുപാട് പേര് മത്സ്യകന്യകയുടെ ചുറ്റും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും അതുപോലെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി സൈഡിൽ പോയി നിന്നു. ഇതാ മത്സ്യകന്യക കുഞ്ഞൂസിനോട് ഹായ് പറയുന്നു. എനിക്ക് പേടിയായോ അത് കണ്ടിട്ട്?
ഇല്ല.
പാവം ചേച്ചിയല്ലേ?
ഉം.
ഉം, എത്ര നേരം ആ ചേച്ചി ഇങ്ങനെ വെള്ളത്തിൽ
ഞാനും പണ്ട് അച്ഛന്റെ വീട്ടിൽ പോയിട്ട് അതുപോലെ കുളിച്ചിട്ടില്ലേ?
കുളിച്ചിനോ?
ആ, ചോക്ലേറ്റ് എല്ലാം തിന്നിട്ട് കോട്ടിട്ട് കുളിച്ചിട്ട് ഇതാക്കിയിട്ടില്ലേ?
അത് സ്വിമ്മിങ് പൂളിലാണ് കേട്ടാ.
ആ.
ആ, ഇത് കണ്ടോ, ഈ ചേച്ചി ഇതുപോലെയുള്ള മെർമെയ്ഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി മുങ്ങി നീന്തി നീന്തി വരുന്ന ആൾക്കാരൊക്കെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുകയാണ്. നോക്കിയേ, ചേച്ചി ഇങ്ങനെ കയ്യിൽ ലവിൻ്റെ ചിഹ്നമൊക്കെ പിടിച്ചിട്ട് കുട്ടികളോട് കുട്ടികൾക്ക് ഫോട്ടോന് പോസ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞൂസിന് കുറച്ചുകൂടെ ധൈര്യം വന്നു, ഞാനും പോയി നിൽക്കാം, എനിക്കും ചേച്ചി ഹായ് ഹൈഫൈ തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അടുത്ത് പോയി നിൽക്കുകയാണ്. നോക്കാം നമുക്ക്, ചേച്ചി അവന് അവൻ്റെ അടുത്തേക്ക് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാലോ.
അമ്മ പറയാ.
ആ, ഇത് വേറെയാ. ഒരുപാട് നേരം വെള്ളത്തിനകത്ത് ഇങ്ങനെ നീന്തിയത് കൊണ്ട് തന്നെ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ മത്സ്യകന്യക ഇങ്ങനെ ആ ടാങ്കിൻ്റെ മുകളിൽ പിടിച്ച് നിൽക്കുകയാണ്. അതാ ഇനി വീണ്ടും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് വരും. കണ്ടോ കണ്ടോ, എന്ത് അടിപൊളിയായിട്ടല്ലേ നീന്തുന്നത്. നല്ല രസമില്ലേ?
ആ, നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട് കാണാൻ. അത് ഇങ്ങനെ വാലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നീന്തി നീന്തി പോവുക അല്ലേ?
ആ, മീനെ പോലെ ഉണ്ട് അത് കാണാൻ.
ആ, ഇത് കണ്ടിട്ട് ആരും ഒറ്റയ്ക്ക് പോയി വെള്ളത്തിലൊന്നും ചാടാൻ പാടില്ല അല്ലേ?
ഉം.
മുങ്ങിപ്പോവും അല്ലേ?
മുങ്ങിപ്പോവും.
ആ, അച്ഛനും അമ്മയും ഒന്നും പറയുന്നത് ആ അങ്ങനെ പോവാൻ പാടില്ല, വെള്ളത്തിൽ മുങ്ങി താണു പോവും.
നമുക്കും അതുപോലെ കുളിച്ചാലോ?
നമ്മളിവിടെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഈ മത്സ്യകന്യകയെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞൂസ് കാത്ത് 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 നിന്ന് അവസാനതാ മത്സ്യകന്യക കുഞ്ഞൂസിൻ്റെ കൂടെ ഫോട്ടോന് പോസ് ചെയ്യാൻ നിൽക്കുകയാണ്. കണ്ടോ നിങ്ങൾ കണ്ടോ?
നിങ്ങൾ കണ്ടോ?
അതാ കുഞ്ഞൂസിന് ഫ്ലൈങ് കിസ് കൊടുത്ത്. അതാ കുഞ്ഞൂസിന് സന്തോഷായി. എത്ര ഫ്ലൈങ് കിസ് അല്ലേ തന്നെ?
ഉം.
ഹാപ്പി ആയോ?
ഉം.
അങ്ങനെ മീനെയും കണ്ട് മത്സ്യകേനെയും കണ്ട് മത്സ്യകന്യകേനെയും കണ്ട് പുറത്തുള്ള കുറച്ച് റൈഡ്സും കണ്ട് അന്നത്തെ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെയുള്ള റൈഡിലൊക്കെ കയറാൻ എനിക്കും പേടിയാണ്, കുഞ്ഞൂസിനും പേടിയാണ്. അതുകൊണ്ട് നമ്മൾ ദൂരെ നിന്നത് നോക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കുഞ്ഞൂസിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണേ.